ഫേസ്ബുക്കിൽ എത്ര ഫോളോവേഴ്സ് വേണം കിട്ടണമെങ്കിൽ, പുള്ളി കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ കിട്ടണമെങ്കിൽ എത്ര ഫോളോവേഴ്സ് വേണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വെറും പതിനെട്ട് ഫോളോവേഴ്സിലാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ കിട്ടിയത്. വൺ കെ ഫോളോവേഴ്സിലും കിട്ടുന്നവരുണ്ട്, ടു കെ ഫോളോവേഴ്സിലും കിട്ടുന്നവരുണ്ട്, അഞ്ഞൂറ് ഫോളോവേഴ്സിലും കിട്ടുന്നവരുണ്ട്. നിലവിൽ ഫേസ്ബുക്ക് ഫോളോവേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ കൊടുക്കുന്നത്, കൂടാതെ നിങ്ങളുടെ വാച്ച് അവറും ബേസ് ചെയ്തിട്ടുള്ള. നിലവിൽ ഫേസ്ബുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ കൊടുക്കുന്നത് നിങ്ങളുടെ ആക്റ്റീവ് അനുസരിച്ചിട്ട്, നിങ്ങൾ എത്രത്തോളം ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ എത്രത്തോളം പെർഫോമൻസ് ചെയ്യുന്ന, എത്രത്തോളം എൻഗേജ്ഡ് ആവുന്നത് ഫേസ്ബുക്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ടന്റ് എത്രത്തോളം മൂല്യം, എത്ര നിങ്ങളുടെ കണ്ടന്റിൽ എത്രത്തോളം ആൾക്കാർ പിന്നെ എൻഗേജ്ഡ് ആവുന്നത്, അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ടൂൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ. ഓക്കെ, അതിൽ മെയിൻ ടൂളാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ. ആ ടൂൾ കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് reel, video, photo, text message, live എല്ലാത്തിലും നമുക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങും. ഓക്കെ.